നമസ്തേ, ഓം നമഃശിവായ. ഇവിടുത്തെ ചോദ്യം തൃക്കാർത്തികയെ കുറിച്ചിട്ടാണ്. 2025 തൃക്കാർത്തിക നമ്മൾ ആചരിക്കുന്നത് ഡിസംബർ മാസം. ഈ ഡിസംബർ മാസം 4-ാം തീയതിയാണ് തൃക്കാർത്തിക വരുന്നത്. അതായത് വൃശ്ചിക മാസത്തിൽ നവംബർ പകുതി മുതൽ ഡിസംബർ പകുതി വരെ കാർത്തിക നക്ഷത്രവും പൗർണമി തിഥിയും ചേർന്ന് വരുന്ന ദിവസമാണ് പൊതുവെ തൃക്കാർത്തികയായിട്ട് നമ്മൾ ആചരിക്കാറുള്ളത്. നമ്മളിത് കേരളത്തിന് പുറത്ത് തമിഴ്നാട്ടിലൊക്കെ കാർത്തിക ദീപം, തിരുവണ്ണാമലൈ മഹാദീപം അതിനടുത്ത ദിവസങ്ങളിലൊക്കെ ആയിട്ടാണ് വരിക. ചെറിയ വ്യത്യാസങ്ങൾ നമ്മളുടെ കലണ്ടറുമായിട്ട് ബന്ധപ്പെട്ടിട്ട് തമിഴ്നാട്ടിലൊക്കെ ഉണ്ട്. എങ്കിലും അതും ദീപങ്ങൾക്ക് പ്രാധാന്യമുള്ളതാണ്. തിരുവണ്ണാമലയിൽ മഹാദീപം, അതേപോലെ തമിഴ്നാട്ടിൽ കാർത്തിക ദീപം, ഇങ്ങനെയൊക്കെ ആചരിക്കാറുണ്ട്. നമ്മൾ പൊതുവെ മലയാളികൾ തൃക്കാർത്തിക എന്ന രീതിയിൽ ആചരിച്ചു വരുന്നുണ്ട്. അതായത് ഭഗവതിയെ ആരാധിക്കുന്ന ദിവസമാണ്. ശക്തിയുടെ ദേവിയാണല്ലോ ഭഗവതി. ആ ദേവിയെ ആരാധിക്കുന്ന അല്ലെങ്കിൽ ആ ദേവിക്ക് വേണ്ടി കൂടുതൽ സമയം ഉപാസനകൾ ചെയ്യുന്നൊരു ദിവസം കൂടിയാണ് തൃക്കാർത്തിക എന്ന് പറയുന്നത്. ഇപ്പോൾ ഈയൊരു മാസം തന്നെ ലക്ഷ്മി സാധനയുടെ സമയങ്ങൾ കൂടിയാണ്. നമ്മുടെ തന്ത്ര പഠിക്കുന്ന Himalayan Sidhasrama കേന്ദ്രത്തിൽ തന്ത്ര അഭ്യസിക്കുന്ന സാധകർ ഇപ്പോൾ കനകധാര സാധനയൊക്കെ ചെയ്യുന്നുണ്ട്. നമ്മുടെ സാധനാശക്തി കേന്ദ്രത്തിൽ ആലപ്പുഴയിൽ കഴിഞ്ഞ ദിവസം കനകധാര യജ്ഞം നടത്തിയിരുന്നു. അത് ഈ പറയുന്ന ലക്ഷ്മി പ്രീതിക്കായിട്ടും ഇത് ആഘോഷിക്കാറുണ്ട്. ഈ ഒരു സമയം ശരിക്കും നവംബർ ഡിസംബർ 30 വരെയുള്ള സമയം നമുക്ക് ആ ഒരു ശാക്തേയ ലക്ഷ്മി ഭാവത്തിലുള്ള ദേവിയുടെയൊക്കെ ആരാധനയ്ക്ക് വളരെ പ്രാധാന്യമായിട്ടാണ് നമ്മൾ പറയുക. ശരിക്കും തൃക്കാർത്തികയുടെ ഒരു ഐതിഹ്യം എന്ന് പറയുന്നത് മഹിഷാസുരനെ അമ്മ വധിച്ചതിന് ശേഷം ആ വരുന്ന ദേവിയെ ദീപങ്ങൾ തെളിയിച്ച് ദേവന്മാർ വരവേറ്റു എന്നുള്ളതാണ് ആ തൃക്കാർത്തികയുടെ ഒരു ഐതിഹ്യമുള്ളത്. ദേവീ പുരാണത്തിൽ പറയുന്നത് മഹിഷാസുരനെ വധിച്ച ശേഷം ദേവി വരുന്ന സമയത്ത് അമ്മയെ ദീപങ്ങൾ തെളിയിച്ച് ആനയിച്ചു, സ്വീകരിച്ചു എന്നുള്ളതാണ്. തമിഴ്നാട്ടിലേക്ക് നമ്മൾ പോയി കഴിഞ്ഞാൽ കാർത്തികേയൻ എന്ന് വെച്ചാൽ സുബ്രഹ്മണ്യൻ്റെ ജന്മദിനമായിട്ടും ഈ കാർത്തിക വളരെ വിശേഷപ്പെട്ട രീതിയിൽ അവർ ആചരിക്കാറുണ്ട്. ഉപാസകരെ സംബന്ധിച്ചിടത്തോളം ദേവി ഉപാസനയ്ക്ക് വളരെ പ്രാധാന്യമുള്ള സമയമാണ് തൃക്കാർത്തിക. പ്രത്യേകിച്ചും നമ്മളീ പറയുന്ന ശാക്തേയ സാധനകൾക്ക് തന്ത്രശാസ്ത്രത്തിൽ ശൈവം, വൈഷ്ണവം, ഗാണപത്യം, സ്കാന്തം, സൗരം, ശാക്തേയം എന്നീ 6 സമ്പ്രദായങ്ങൾക്ക് വളരെ പ്രാധാന്യമുണ്ടല്ലോ. അപ്പോൾ ശാക്തേയ സമ്പ്രദായം എന്ന് പറഞ്ഞാൽ ദേവിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. അപ്പോൾ ദേവി ആരാധനയ്ക്ക് വളരെ പ്രധാനപ്പെട്ട സമയമാണ്. നിങ്ങൾ ഉപാസനകളൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ, മന്ത്രസാധന തന്ത്രസാധനയൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ ഈ ദിവസങ്ങളിൽ വളരെ നല്ല രീതിയിൽ തന്നെ ഉപാസന ശക്തമായിട്ട് നമ്മൾ ചെയ്യുക. ഈ പറയുന്ന കാർത്തിക വരുന്ന ദിവസം വളരെ വിശേഷപ്പെട്ട ആ ഒരു ദിവസത്തിൽ കൂടുതൽ സമയം ദേവീ സാധനകൾ ചെയ്യാനായിട്ട് നമ്മൾ ഉപയോഗിക്കുക എന്നുള്ളതാണ്. ആ ദിവസം വ്രതം സ്വീകരിക്കുക. ഈ തലേ ദിവസം ഭരണിയാണല്ലോ, ഭരണിക്ക് ശേഷമാണ് കാർത്തിക വരിക. അപ്പോൾ ഭരണി നാൾ മുതൽ വ്രതം സ്വീകരിക്കുക.
ഒരു വ്രതം സ്വീകരിക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ മത്സ്യമാംസാദികളൊക്കെ ഒഴിവാക്കിക്കൊണ്ടൊരു ശുദ്ധമായ രീതിയിൽ അതിനെ ആചരിക്കുക. ആ കാർത്തിക ദിവസം രാവിലെ നമ്മൾ കുളിച്ച് ക്ഷേത്ര ദർശനം നടത്തുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഉപാസനകൾ, താന്ത്രിക സാധനകളൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ അവരുടെ തന്ത്രോപാസനകളൊക്കെ ആ ദിവസം കൂടുതൽ സമയം ചെയ്യുക. ലക്ഷ്മി സാധനയ്ക്കും കാളി സാധനയ്ക്കും ലളിതാ സാധനയ്ക്കുമൊക്കെ വളരെ പ്രാധാന്യം ഉള്ള ഒരു ദിവസം കൂടിയാണ് അത്. പിന്നെ ദേവി സ്തുതികളൊക്കെ നമുക്ക് ജപിക്കാം. കനകധാരാ സ്തോത്രം, ലളിതാ സഹസ്രനാമം, മഹാലക്ഷ്മി അഷ്ടകം, ദേവി മാഹാത്മ്യം, ഇങ്ങനെയൊക്കെയുള്ള ദേവീ സംബന്ധമായിരിക്കുന്ന കാര്യങ്ങൾ ആ ദിവസങ്ങളിൽ ആചരിക്കുന്നത് വളരെ നല്ലതാണ്. ഇപ്പോൾ അതിന് പ്രാദേശികമായി ആചാരങ്ങൾക്ക് വ്യത്യാസമുണ്ട്. ഇപ്പോൾ ചില സ്ഥലങ്ങളിലൊക്കെ ദേവിക്ക് അന്നേ ദിവസം വിശേഷപ്പെട്ട അട നിവേദ്യം എന്ന രീതിയിൽ അമ്മയ്ക്ക് അർപ്പിക്കാറുണ്ട്. ചില സ്ഥലങ്ങളിൽ കാർത്തിക പൂക്കളം എന്ന രീതിയിൽ പൂക്കളമൊക്കെ ഇട്ട് ആചരിക്കാറുണ്ട്. ശരിക്കും തൃക്കാർത്തിക ദിവസത്തിൽ ലക്ഷ്മി പ്രീതി, ദേവീപ്രീതി, വിഷ്ണുപ്രീതി, ശിവപ്രീതി, സുബ്രഹ്മണ്യപ്രീതി ഇതെല്ലാം നേടാൻ സാധിക്കുന്നൊരു ദിവസമാണ്. നമുക്ക് ഓരോ ദിവസങ്ങളും ഹൈന്ദവ ആചരിക്കാറുണ്ടല്ലോ. ഇപ്പോൾ വൈകുണ്ഠ ഏകാദശി നമ്മൾ ആചരിക്കാറുണ്ട്. അതുപോലെ തന്നെ വൃശ്ചിക മാസത്തിൽ, ഇപ്പോൾ വൃശ്ചിക മാസമാണ്, നമ്മൾ ശബരിമല ശാസ്താവിന് വളരെയധികം പ്രാധാന്യം കൊടുത്തിട്ടുള്ള ആരാധനകളുണ്ട്. ശിവരാത്രി നമ്മൾ ആചരിക്കാറുണ്ട്. ശ്രീകൃഷ്ണ ജയന്തി നമ്മൾ ആചരിക്കാറുണ്ട്. എന്നതുപോലെ ആ ദിവസം ഉപാസനകൾ വളരെ കൃത്യമായിട്ട് ചെയ്യുക, ഒരു വ്രതത്തോടു കൂടി തന്നെ ചെയ്യുക, കൂടുതൽ സമയം മന്ത്രങ്ങൾ ജപിക്കുക, ദേവീ കീർത്തനങ്ങൾ, നാമങ്ങൾ ജപിക്കുക. പിന്നെ കാർത്തിക എന്ന് പറഞ്ഞാൽ ദീപത്തിന് വളരെ പ്രാധാന്യമുണ്ടല്ലോ. അപ്പോൾ ക്ഷേത്രങ്ങളിലും വീടുകളിലുമൊക്കെ ദീപാലങ്കാരങ്ങൾ ചെയ്യുക. വീടുകളിലൊക്കെ നമ്മൾ മൺചിരാതുകൾ ഉപയോഗിച്ചിട്ട് ചെറിയ ചെറിയ വിളക്ക് കത്തിക്കാറുണ്ട്. ഗ്രാമപ്രദേശങ്ങളിലൊക്കെ ഈ വാഴത്തട എന്ന് പറയുന്ന സാധനം കുഴിച്ചിട്ടിട്ട് അതിൽ ക്ഷേത്രങ്ങളുടെ മുമ്പിലൊക്കെ കുരുത്തോല കൊണ്ട് അലങ്കരിച്ചിട്ട് അതിൽ മൺചിരാതുകൾ വച്ചിട്ട് തടവിളക്കെന്ന് പറയും. ആ രീതിയിൽ കാർത്തിക ദിവസത്ത് ദീപം തെളിയിക്കാറുണ്ട്. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ പോലെ മഹിഷാസുരനെ വധിച്ച് വന്ന ദേവിയെ ദീപങ്ങൾ തെളിയിച്ച് നമ്മൾ ആനയിച്ചതുപോലെ ആ ഐശ്വര്യത്തിൻ്റെ ദേവതയായ അമ്മയെ നമ്മളുടെ ഗൃഹത്തിലേക്ക്, നമ്മളുടെ ഹൃദയത്തിലേക്ക് ഉപാസനയിലൂടെ അല്ലെങ്കിൽ ദീപങ്ങൾ തെളിയിച്ച് ആനയിക്കുന്നൊരു ദിവസമാണ് തൃക്കാർത്തിക എന്ന് പറയുന്നത്. നമുക്കൊരു മന്ത്രമുണ്ട്, അസതോമാ സദ്ഗമയ തമസോമാ ജ്യോതിർഗമയ മൃത്യോർമ അമൃതം ഗമയ എന്ന് പറയും. അപ്പോൾ തമസോമ ജ്യോതിർഗമയ, ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് എന്ന് പറയുന്നത് പോലെ നമ്മുടെ ഉള്ളിലുള്ള ഇരുട്ടിനെ, അജ്ഞാനമാകുന്ന അന്ധകാരത്തെ അകറ്റി ജ്ഞാനമാകുന്ന പ്രകാശം നൽകുന്ന ഗുരുസ്വരൂപിണിയായ അമ്മയെ നമ്മൾ ആരാധിക്കേണ്ട ദിവസം കൂടിയാണ്. അന്നേ ദിവസം കൂടുതൽ ഉപാസനകൾ ചെയ്യുക, വ്രതം സ്വീകരിക്കുക, ക്ഷേത്രദർശനം നടത്തുക, സഹസ്രനാമങ്ങൾ ജപിക്കുക, ദേവീകീർത്തനങ്ങൾ ജപിക്കുക, മന്ത്രോപാസനകൾ തന്ത്രോപാസനകൾ ചെയ്യുന്നവർ അന്നേ ദിവസം നല്ല രീതിയിൽ തന്നെ കൂടുതൽ സമയം ഉപാസന ചെയ്യുക. തലേ ദിവസം മുതൽ വ്രതം സ്വീകരിക്കുക. വ്രതം എന്ന് പറഞ്ഞാൽ മത്സ്യ മാംസാദികൾ ഒഴിവാക്കുക, ബ്രഹ്മചര്യ വ്രതം സ്വീകരിക്കുക, പരമാവധി മൗനവ്രതം ഒക്കെ സ്വീകരിക്കുക തലേ ദിവസങ്ങളിൽ, തലേ രാത്രിയെങ്കിലും.
ദേവി സാധന ചെയ്യുന്ന സമയങ്ങളിൽ നമ്മൾ മന്ത്രങ്ങളൊക്കെ ചൊല്ലുമ്പോൾ മൗനവ്രതം ഭഞ്ജിക്കാം. മറ്റുള്ളവരോട് സംസാരിച്ച് നമ്മളുടെ ഊർജം പാഴാക്കാതിരിക്കാൻ വേണ്ടിയാണ് മൗനവ്രതം എന്ന് പറയുക. നാമങ്ങൾ ജപിക്കുന്നതിനോ മന്ത്രങ്ങൾ കേൾക്കാവുന്ന ഉച്ചത്തിൽ ജപിക്കുന്നതിനോ അത് പ്രശ്നമല്ല. കൂടുതൽ ആ എനർജിയെ സംഭരിക്കലാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ രീതിയിലൊക്കെ നമുക്ക് തൃക്കാർത്തിക നമുക്ക് ആചരിക്കാവുന്നതാണ്. ഈ വർഷം 2025 തൃക്കാർത്തിക വരുന്നത് ഡിസംബർ മാസം 4-ാം തീയതിയാണ് തൃക്കാർത്തിക വരുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കുക. പൂർണ്ണചന്ദ്ര രാത്രി, അതാണ് തൃക്കാർത്തികയുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയും. അപ്പോൾ മുകളിൽ ചന്ദ്രൻ്റെ പ്രകാശവും താഴെ ഭൂമിയിൽ നമ്മൾ തെളിയിക്കുന്ന വിളക്കുകളുടെ പ്രകാശവും കൊണ്ട് അങ്ങനെ എല്ലാം പ്രകാശമാനമാക്കുക, ഇരുട്ടിനെ അകറ്റുക എന്നുള്ളത് തന്നെയാണ് ഈ ഒരു ആചാരത്തിൻ്റെ ഉദ്ദേശം. ഇരുട്ടെന്ന് പറയുമ്പോൾ പുറത്തുള്ള ഇരുട്ടും നമ്മുടെ ഉള്ളിലുള്ള അജ്ഞാനമാകുന്ന ഇരുട്ടും അകറ്റൽ. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് ലളിതമായിട്ട് വീടുകളിൽ തൃക്കാർത്തിക ആചരിക്കാം. ഏറ്റവും ചുരുക്കത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ തൃക്കാർത്തികയുടെ തലേദിവസം മുതൽ വ്രതം സ്വീകരിക്കുക. തൃക്കാർത്തിക ദിവസം ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേൽക്കുക, കുളിച്ച് ശുദ്ധമാകുക, അവനവൻ പഠിച്ചിരിക്കുന്ന ഉപാസനകൾ ചെയ്യുക, വീട്ടിൽ ദീപം തെളിയിക്കുക, ക്ഷേത്ര ദർശനം നടത്തുക. ശേഷം വന്ന് നമ്മളുടെ ഉപാസനകൾ കുറേ കൂടി നന്നായിട്ട് ചെയ്യുക. സഹസ്രനാമങ്ങൾ, സ്തോത്രങ്ങൾ, കീർത്തനങ്ങൾ, ലക്ഷ്മി അഷ്ടോത്തരം അല്ലെങ്കിൽ കനകധാരാ സ്തോത്രം, ലളിതാ സഹസ്രനാമം പോലെയുള്ളത് ജപിക്കുക. അന്ന് സാത്വികമായിരിക്കുന്ന ഫുഡ്, ബ്രഹ്മചര്യ വ്രതം സ്വീകരിക്കുക. വൈകിട്ടുള്ള ദിവസങ്ങൾ സമയത്ത് വീട്ടിൽ ദീപം തെളിയിക്കുക, ക്ഷേത്രത്തിൽ പോവുക, ക്ഷേത്രത്തിൽ ദീപം തെളിയിക്കുക. അന്നേ രാത്രി കൂടുതൽ സമയം ഉപാസനകൾക്കായിട്ട് നമ്മൾ വിനിയോഗിക്കുക. ഓക്കെ, ഇതാണ് എങ്ങനെയാണ് തൃക്കാർത്തിക ആചരിക്കേണ്ടതെന്ന് ചോദിച്ചാൽ അതിൻ്റെ ഉത്തരം. നമസ്തേ.